നീലേശ്വരം പള്ളിക്കര ശ്രീ കേണമംഗലം ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവം നാടിന്റെ ഉത്സവമാകും. ആചാരാനുഷ്ഠാനങ്ങൾക്കും പുറമെ കാസർഗോഡൻ ബഹുസ്വരത പുതുതലമുറയെ അറിയിക്കുന്ന വിധമായിരിക്കും മഹോത്സവം നടക്കുക. ജാതി മതങ്ങൾക്കതീതമായി വിപുലമായ ആഘോഷ പരിപാടികൾ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി നടക്കും.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K well hospital, Nullippady, Kasaragod.
നീണ്ട പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നീലേശ്വരം പള്ളിക്കര ശ്രീ കേണമംഗലം കഴകം ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്നത്. നാടിന്റെ ഉത്സവം ആഘോഷമാക്കുവാനുള്ള അവസാനഘട്ട പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ആചാരാനുഷ്ഠാനങ്ങൾക്ക് പുറമെ കാസർഗോഡൻ ബഹുസ്വരത പുതുതലമുറയെ അറിയിക്കും വിധമാണ് പെരുങ്കളിയാട്ട മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ജാതി മതങ്ങൾക്കതീതമായി വിപുലമായ ആഘോഷ പരിപാടികളാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്.
ഐതിഹ്യങ്ങൾക്കനുസൃതമായ ആചാരാനുഷ്ഠാനങ്ങളും അതോടൊപ്പം കാസർഗോഡിൻ്റെ ബഹുസ്വരതയെ പുതിയ തലമുറക്ക് ഒന്നുകൂടി പരിചയപ്പെടുത്തുന്ന വിധത്തിലുള്ള കലാസാംസ്കാരിക പരിപാടികളും ഉൾച്ചേർത്തുകൊണ്ടാണ് ഈ പെരുങ്കളിയാട്ടം നടക്കുന്നത് എന്നതാണ് ഇതിൻ്റെ ഒരു സവിശേഷത. മാർച്ച് മൂന്നിന് ക്ഷേത്ര അങ്കണത്തിൽ പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ഇഫ്താർ സംഗമം നടക്കുന്നു. ആറ് ദിവസത്തേക്കുമുള്ള പെരുങ്കളിയാട്ടത്തിൻ്റെ മാർച്ച് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിലെ അന്നദാനമൊരുക്കുന്നത് പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് എന്ന പ്രത്യേകതയുണ്ട്. എല്ലാ ദിവസവും വിവിധ കലാസാംസ്കാരിക പരിപാടികളുണ്ട്.
മാർച്ച് നാല് മുതൽ ഒൻപത് വരെയാണ് പെരുങ്കളിയാട്ട മഹോത്സവം. പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി നിരവധി തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. മാർച്ച് ഒൻപതിന് കേണമംഗലം ഭഗവതിയുടെ തിരുമുടി ഉയരും.
എല്ലാ വർഷവും വൃശ്ചികം പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ആണ്ടുകളിയാട്ടം നടക്കാറുണ്ട്. ഈ ആണ്ടുകളിയാട്ടത്തിൽ കേണമംഗലം ഭഗവതിയും ഗുളികനും നാഗരാജാവും നാഗകന്യകയും ഒഴികെയുള്ള ഒമ്പത് തെയ്യക്കോലങ്ങളാണ് കെട്ടിയാടുന്നത്. നാഗരാജാവും നാഗകന്യകയും ഗുളികനും കേണമംഗലം ഭഗവതിയും പെരുങ്കളിയാട്ട സമയങ്ങളിൽ മാത്രമാണ് കെട്ടിയാടുക. ഈ പെരുങ്കളിയാട്ടത്തിൻ്റെ ഭാഗമായി മാർച്ച് ഒമ്പതാം തീയതി രാവിലെ പതിനൊന്നിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് കേണമംഗലം ഭഗവതിയുടെ തിരുമുടി ഉയരുന്നത്. ഗുളികൻ കേണമംഗലം ഭഗവതിയോടൊപ്പം ആ സമയത്ത് കെട്ടിയാടുന്നതാണ്.
പാചക കുലപതി പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഉത്സവത്തിനായുള്ള അന്നദാനം ഒരുക്കുന്നത്. പെരുങ്കളിയാട്ടത്തിന് അഞ്ച് ലക്ഷം ഭക്തജനങ്ങൾ എത്തിച്ചേരും. ഒരേ സമയം രണ്ടായിരം പേർക്ക് ഭക്ഷണം കഴിക്കുവാനുള്ള ഭക്ഷണപ്പന്തലും സജ്ജമാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.